Good morning. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതും വർഷം മുഴുവനും നമുക്ക് പൂക്കൾ കിട്ടുന്നതുമായ നമ്മൾ ഡെസേർട്ട് റോസ് എന്നൊക്കെ വിളിക്കുന്ന അഡീനിയത്തിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അഡീനിയത്തിൽ വ്യത്യസ്തമായ നിറങ്ങളുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഇതളുകളിലൊക്കെ പല നിറങ്ങളിലുള്ള പൂക്കൾ വിരിയാനും ഇതുപോലെ സീഡൊക്കെ ഉണ്ടായി കിട്ടാനും നിറയെ പൂക്കളിടാനും നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മുടെ ചെടികളിലൊക്കെ ഇലകളൊന്നും ഇല്ലാതെ തണ്ട് മാത്രമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇലകളൊക്കെ വരാൻ, ഇലകൾ വന്ന് നാമ്പൊക്കെ വന്നെങ്കിലല്ലേ അതിന് ഫ്ലവറൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വളമാണ് കൊടുക്കേണ്ടത്, ഇതൊക്കെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് സീഡ് ഉണ്ടാകാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇപ്പൊ ഇതിൽ സീഡ് ഉണ്ടായി നിൽക്കുന്നുണ്ടോ. അപ്പം കണ്ടോ, നമ്മുടെ ചെടിയെ മച്ചുറായ അല്ല 2 വർഷമൊക്കെ ആയ ചെടിയിൽ പോളിനേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ സീഡ് ഉണ്ടാവും. പോളിനേഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഈ ചെടീനെ മറ്റ് ചെടികളുടെ എല്ലാം കൂട്ടത്തിൽ കൊണ്ടുവയ്ക്കണം. നമ്മൾ ഒരിക്കലും ചെടീനെ ഉണ്ടല്ലോ ഈ ചെടി മാത്രമായിട്ട് മാറ്റി വെക്കരുത്. അങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ പിന്നെ ചിത്രശലഭങ്ങളൊക്കെ വരാൻ സാധ്യതയില്ല. അപ്പം നമ്മൾ എല്ലാ ചെടികളുടെയും പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടിയുടെയൊക്കെ കൂട്ടത്തിൽ വെക്കുക. അപ്പം അങ്ങനെ നമ്മുടെ ചെടിയിൽ പോളിനേഷൻ നടക്കുകയും അതിൽ സീഡ് ഉണ്ടാവുകയും ചെയ്യും. അഥവാ ഇപ്പം ചിത്രശലഭമോ അല്ലെങ്കിൽ ഒന്നും വന്നില്ലെങ്കിൽ നമുക്ക് തന്നെ അതിന് പോളിനേഷൻ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളേ. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നമുക്ക് തന്നെ പോളിനേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പൂക്കളിൽ. നമുക്കിപ്പം നല്ല ഫ്രഷ് ആയിട്ട് ഇതുപോലെ വിടർന്ന് നിൽക്കുന്ന പൂക്കളുണ്ടല്ലോ, അതിനെ നമുക്ക് അതിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് അടുത്തൊരു പൂവിലോട്ട് നമ്മൾ ബഡ്സ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നമ്മൾ തന്നെ ചെയ്യുന്ന പോളിനേഷൻ. ഇത് കണ്ടോ, ഈ പൂക്കളിൽ ഇതിൽ പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ കീറി എടുത്തിട്ട് അതിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ അടുത്തൊരു പൂവിലോട്ട് നമ്മൾ തട്ടിക്കൊടുത്താൽ മതിയേ. ഇതുപോലെ നമ്മൾ കണ്ട് ഇതിൽ നിന്ന് പൂമ്പൊടിയുണ്ട്, ഇതിൽ പൂമ്പൊടിയുണ്ട്. ആ പൂമ്പൊടി നമ്മളൊരു ഇതുപോലെ ബഡ്സ് വെച്ചിട്ട് നമ്മളെടുത്ത് അടുത്ത ഒരു പൂവിലോട്ട് നമ്മൾ വേറൊരു ചെടിയുടെ പൂവിലോട്ട് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പൊ ഇതേലും ഇങ്ങനെ പറ്റി പിടിക്കും ആ പൂമ്പൊടിയെ. അടുത്തൊരു പൂവിലോട്ട് നമുക്കിങ്ങനെ തൊട്ട് കൊടുക്കാം. അപ്പം അങ്ങനെയാണ് നമ്മൾ പോളിനേഷൻ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പോളിനേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഇതിനകത്ത് ഈച്ചയൊന്നും കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ഏതായാലും നമ്മൾ ചെയ്ത് കൊടുത്തല്ലേ, അപ്പോൾ അതിനെ നമുക്കൊന്ന് കവർ ചെയ്തൊക്കെ വെക്കാം. ഇതിനെ ഈ പൂവുണ്ടല്ലോ, ഇതിപ്പോ ഇങ്ങനെ തുറന്നല്ലേ ഇരിക്കുന്നത്, അപ്പൊ ഇതിനെ ഒന്ന് അടച്ചു വെക്കാം.
അപ്പൊ വേറെ ഏതെങ്കിലും പ്രാണിയൊക്കെ കയറിയിട്ട് ആ പൂമ്പൊടി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓൾറെഡി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്തത് സക്സസ് ആയെങ്കിൽ അതിൽ സീഡാവും. അപ്പൊ അതിന് പൂക്കൾ കഴിഞ്ഞു കഴിയുമ്പോഴാണ് അതിന് സീഡായിട്ട് വരുന്നത്. രണ്ടാമത്തേത്, പൂക്കൾ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അതിനെ കട്ട് ചെയ്ത് കളയരുത്. ഇതിന്റെ സ്റ്റെം കണ്ടോ, ഇപ്പൊ ഇവിടെ കണ്ടോ ഇതുപോലെ നിൽക്കുന്ന കണ്ടോ. അപ്പൊ അത് അതിന്റെ സീഡാകാനുള്ള ആയി വരുവാണേ. അപ്പൊ നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞാല് പെട്ടെന്ന് നമ്മളത് പൂക്കളെല്ലാം പോയല്ലോ അതിനി പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സീഡ് കിട്ടത്തില്ല. ആ സീഡ് അതിൽ ഉണ്ടാവും, അത് നമുക്ക് നഷ്ടമാവും. പിന്നെ നമ്മുടെ ചെടികളെയൊക്കെ മാക്സിമം മഴയത്തുനിന്ന് മാറ്റി നമ്മുടെ വീടിൻ്റെയൊക്കെ എറുമ്പിലൊക്കെ കൊണ്ട് വെക്കാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. അവിടെ ചെറിയ സൂര്യപ്രകാശവും കിട്ടുകയും ചെയ്യും, ഇതുപോലെ പൂക്കൾ ഇടുകയും ചെയ്യും. ഞാൻ അതുപോലെയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ചെടിയിലൊക്കെ മഴ കൊണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് തന്നെ പൂക്കൾ അങ്ങ് പൊഴിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇതിന് പൂക്കൾ ഒരു 3 ദിവസമൊക്കെ നിൽക്കും. നമുക്കിപ്പം ഡബിൾ പെറ്റൽസ് ഒക്കെ ആണെങ്കിൽ അതിന് സീഡ് ഉണ്ടായി കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്കതിനെ തൈയാക്കാൻ പറ്റും. നമുക്കറിയാം, നമ്മുടെ ചെടീനെ പുതിയ പുതിയ പല കളറിലെ പൂക്കളെ നമ്മൾ നമ്മുടെ ചെടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യും. പിന്നെ സ്റ്റെമ്മ് വെച്ചിട്ട് നമ്മൾ തൈകളാക്കി എടുക്കും. അതുപോലെ തന്നെ സീഡ് മുളപ്പിച്ച് വ്യത്യസ്തമായ കളറിലെ ചെടിയുടെയൊക്കെ സീഡ് മുളപ്പിച്ചിട്ട് നമ്മൾ തൈകളാക്കിയെടുക്കും. അങ്ങനെ പല രീതിയിൽ കൂടെ നമ്മൾ ചെടികളെ പിന്നെ പല കളറിലെ പൂക്കളാക്കി എടുക്കുന്നു. അപ്പൊ അതിലൊന്നാണ് ഈ പോളിനേഷൻ ചെയ്യുക എന്ന് പറയുന്നത്. ഈ പോളിനേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി പൂക്കളുണ്ടാവുമേ. മനോഹരമായ വലിപ്പമുള്ള പൂക്കളും നല്ല കളർഫുള്ളായിട്ട് ഇതളുകളിലൊക്കെ നമ്മൾ ഉദ്ദേശിക്കാത്ത കളറൊക്കെ കയറി വരും. അപ്പൊ നമുക്ക് സീഡ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പ്ലാന്റിനെ നമ്മൾ പ്രൂൺ ചെയ്യാതെ നിർത്തിയാൽ അതിൽ സീഡ് ഉണ്ടാവുമേ. പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കിളിച്ചൊക്കെ വന്നിട്ട് പൂക്കളൊക്കെ ആയതിനു ശേഷം അത് കുറെ കൂടെ സമയമെടുക്കും. നമ്മുടെ സീഡ് കണ്ടോ? അപ്പൊ ഈ സീഡിൽ ഇതുപോലെ ഒരു മെറൂൺ കളർ പോലെ അല്ലെങ്കിൽ ഒരു പർപ്പിൾ കളർ പോലൊക്കെ കയറി വരുവേ. അന്നേരം അത് അതിന്റെ പാകമാകുന്നതിന്റെ ഒരു ലക്ഷണമാണത്. ഇത് കണ്ടോ, നമ്മുടെ ഒരു ചെടിയിൽ കണ്ടോ പൂക്കൾ നിൽക്കുന്ന കണ്ടോ, പൂവാകാനായിട്ട് മൊട്ട് വന്ന് നിൽക്കുന്ന കണ്ടോ, നിറച്ച് മൊട്ടുകളാണേ. പിന്നെ നമ്മുടെ ചില ചെടികളിലൊക്കെ ഇലകൾ മൊത്തം ഫുള്ള് പൊഴിഞ്ഞു പോയിട്ട് സ്റ്റെമ്മ് മാത്രമായിട്ട് നിൽക്കും. അപ്പൊ അതിലൊക്കെ ഇലകൾ വരാനും പൂക്കൾ നിറയാനും വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നമ്മുടെ ഇതുപോലുള്ള കണ്ട ചെടിയിലൊക്കെ ആണെങ്കിൽ ഇലകൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന വളമാണ് യൂറിയയുടെ നാനോ യൂറിയ ഉണ്ട്. അതിൽ നമ്മളൊരു 2 ml, 2 ml എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു സ്പൂണിലൊരു അര സ്പൂണാണ് വരുന്നത്. അതെടുത്ത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് വെള്ളം പോലെയുള്ള കളറാണ്, അതിൽ വേറെ കളറൊന്നുമില്ല, വെള്ളം പോലെ തന്നെയാണ്. അപ്പൊ അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയേ, പെട്ടെന്ന് ഇലകൾ നിറയും. കണ്ടില്ലേ, സ്പൂണിൽ ഇത്രയും മതിയേ. ഈ ഇതുപോലുള്ള സ്പൂണിൽ കണ്ടോ, അതിപ്പം അര സ്പൂണൊന്നും വേണമെന്നില്ല, ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല. 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിക്കുക.
ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. ഇലകളില്ലാത്ത ചെടികളുടെ തണ്ടിലൊക്കെ ഇതുപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് ഇലകളൊക്കെ നിറയും. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ചെറിയ ചെടികളൊക്കെ ഉണ്ടല്ലോ, വലുതാകാനും നമുക്ക് ഈ ഒരു യൂറിയ ഉണ്ടല്ലോ, നാനോ യൂറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് അത് വലുതാവും. അപ്പം അതിന് കാഡക്സും ഒക്കെ നല്ല വലിപ്പം വയ്ക്കാനും ഒക്കെ ഇത് പ്രയോജനം ചെയ്യുമേ. ഇതേ കണ്ടോ, അപ്പം ഇതിനൊക്കെ നമുക്ക് ഈ ചെറിയ തൈകൾക്കൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഇതുപോലെ പൂക്കൾ ഒരു ചെടിയിലൊക്കെ കണ്ടോ, നിറയെ എല്ലാ സ്റ്റെമ്മിലും ഇതുപോലെ പൂക്കൾ നിറയെ നിറയെ കൊല കുത്തി പൂക്കളുണ്ടാവാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന വളവും കൂടെ പരിചയപ്പെടുത്തി തരാമേ. ഇത് കണ്ടില്ലേ, നാനോ ഡാപ്പാണേ. നമ്മൾ ഡാപ്പ് ഇടുവല്ലോ, ഗ്രാന്യൂൾസ് ആയിട്ടുള്ള ഡാപ്പ് ഇടുമല്ലോ, അപ്പൊ അതിൻ്റെയൊക്കെ ലിക്വിഡായിട്ടുള്ളതാണ്. അപ്പൊ ഇത് നാനോ ഡാപ്പാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ചെറിയ അളവിൽ മതിയേ. ഇപ്പോൾ 1 ലിറ്ററിന് നമ്മൾ കാണിച്ചതുപോലെ 2 ml എടുത്താൽ മതി. ചെറിയ സ്പൂണിൽ ഒരു അര സ്പൂണോ അത് കാൽ സ്പൂണായാലും മതിയേ 1 ലിറ്റർ വെള്ളത്തിൽ. ഇത് നമ്മൾ പൂക്കളുണ്ടാവാത്ത ചെടിയിലൊക്കെ ഉണ്ടല്ലോ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രേ ചെയ്യുമ്പം നിറയെ മുട്ടുകളും പൂക്കളും പിടിക്കും. അതുപോലെ പൂക്കളിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഡാപ്പ്, നാനോ ഡാപ്പ് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ, പൂക്കളിടാൻ വേണ്ടിയിട്ട്. അപ്പം 2 വളമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയത്, നാനോ യൂറിയയും അതുപോലെ നാനോ ഡാപ്പും. പെട്ടെന്ന് ഇലകളിൽ കൂടെ അത് വലിച്ചെടുത്ത് അതിന് പ്രയോജനം നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ റിസൾട്ട് കാണാൻ പറ്റും ഇതിന്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ സീഡ് നമുക്ക് ഉണ്ടായി കിട്ടും. നമ്മുടെ ചെടികളിൽ നല്ല വെറൈറ്റി പ്ലാന്റ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് നല്ല പിന്നെ സീഡൊക്കെ ഉണ്ടായി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് വിത്ത് ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ചെറിയ ചെടിക്കൊക്കെ അത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ചെടിക്ക് പെട്ടെന്ന് അതിൻ്റെ വളർച്ച നമ്മൾ പിറ്റേ ആഴ്ച നമ്മൾ നോക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നാമ്പുകളൊക്കെ വന്ന് പെട്ടെന്ന് അതിന് ഇലകളൊക്കെ വരും. അപ്പോൾ നമുക്കറിയാം സ്ലോ ഗ്രോത്ത് ആണ് അഡീനിയത്തിൻ്റെ തൈകളൊക്കെ വെച്ചാൽ വളരെ പതുക്കെയാണ് അതിന് ഇത് വരുന്നത്. പക്ഷെ നമ്മൾ യൂറിയയൊക്കെ ഇങ്ങനെ നാനോ യൂറിയ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വളർന്നു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.